തിരുവനന്തപുരം നേമത്ത് ലോറിക്കിടയിൽപ്പെട്ട ബൈക്ക് യാത്രക്കാരായ രണ്ടുപേർ മരിച്ചു. വിഴിഞ്ഞം സ്വദേശി അമൽ, ആലപ്പുഴ സ്വദേശി ദേവിക എന്നിവരാണ് മരിച്ചത്. പള്ളിച്ചൽ ദേശീയപാതയിലാണ് അപകടം. വി പി സഫാനുണ്ട് വിവരങ്ങൾ നൽകാൻ. വി പി സഫാൻ, എപ്പോഴാണ് ഈ അപകടം നടന്നത്? മറ്റു വിശദാംശങ്ങൾ.
അജി, ഇന്ന് ഉച്ചക്ക് ഒരു മണിയോടുകൂടിയായിരുന്നു അപകടം. വിഴിഞ്ഞം സ്വദേശി ഇരുപത്തൊന്നുകാരനായ അമൽ, സുഹൃത്ത് ആലപ്പുഴ സ്വദേശി ദേവിക എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. പള്ളിച്ചൽ സിഗ്നലിന് സമീപമായിരുന്നു അപകടം. ബൈക്കിന് പിന്നിൽ ലോറി ഇടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരായിരുന്നു അമലും ദേവികയും. സിഗ്നലിൽ നിർത്തിയ ബൈക്കിൽ ലോറി ഇടിച്ച ഉടനെ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തൃക്കണ്ണാപുരത്തിൽ നിന്ന് ലോറി ഇറക്കി നെയ്യാറ്റിൻകരയിലേക്ക് പോവുകയായിരുന്നു ഈ ലോറി. ഈ ലോറിയാണ് ഈ ബൈക്കിൽ ഇടിച്ചത്. ഈ ഇരുവരും സുഹൃത്തുക്കളാണ്. ഇരുവരെ തന്നെ അപകടത്തിന് ശേഷം തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് പോലീസിന് ലഭിച്ച വിവരങ്ങൾ. പോലീസ് മറ്റ് നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. അജി കുഞ്ഞുമോൻ.
ശരി, വി പി സഫാനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.